ഇന്ത്യ മുന്നണിയെ വെട്ടിലാക്കിയും ബി ജെ പിയെ പുകഴ്ത്തിയും മുതിർന്ന Congress നേതാവ് P Chidambaram. ഇന്ത്യ മുന്നണി ജീർണാവസ്ഥയിലാണ്, മുന്നണിയുടെ ഭാവിയിൽ ആശങ്കയുണ്ട്. എൻ ഡി എ അതിശക്തമായ മുന്നണിയാണ്, ഇതിനെതിരെയാണ് ഇന്ത്യ മുന്നണി പോരാടാൻ ശ്രമിക്കുന്നത്. ബി ജെ പിയെ പുകഴ്ത്തിയും ചിദംബരം രംഗത്ത് വന്നു. ബി ജെ പിയെ പോലെ സംഘടനാപരമായി ഇത്ര ശക്തമായ പാർട്ടി ഇന്ത്യയിൽ മുൻപുണ്ടായിട്ടില്ലെന്നും ചിദംബരം പറഞ്ഞു.
The future is not so bright as Mister Mritunjay Singh Yadav said. If the India alliance is totally in, intact, I'm very, very happy. It shows uh, it's at the seams it's frayed.
അതേസമയം ചിദംബരത്തെ തള്ളി എം കെ സ്റ്റാലിൻ രംഗത്തെത്തി.
சார், ப சிதம்பரம் இந்தியா கூட்டணி வீக்கா இருக்குன்னு சொல்லி ப சிதம்பரம்.
என்னங்க? அது அவருடைய கருத்து.
സജിത്ത് ചേരുന്നു വിവരങ്ങളുമായി. സജിത്ത്, യുദ്ധ സാഹചര്യത്തിൽ ഇന്ദിരാഗാന്ധിയുടെ ഭരണവുമായി ബന്ധപ്പെട്ട് ഉയർത്തിയ വിമർശനങ്ങളിൽ Congress ഇനെ അന്നേ പ്രതിക്കൂട്ട് അല്ലെങ്കിൽ പ്രതിസന്ധിയിലാക്കിക്കൊണ്ടുള്ള ഒരു നിലപാടൊക്കെ ചിദംബരം എടുത്തിട്ട് ദിവസങ്ങളായിട്ടേ ഉള്ളൂ. തൊട്ടുപിറകെ വീണ്ടും ബി ജെ പിക്ക് അനുകൂലമായ നിലപാട്, ഇന്ത്യ മുന്നണിയെ ഇകഴ്ത്തിക്കൊണ്ടുള്ള ഒരു നിലപാട്, ഏതെങ്കിലും തരത്തിലുള്ളൊരു ഒരു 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 കൂടുമാറ്റമോ ഒരു രാഷ്ട്രീയ പാർട്ടി മാറ്റമോ മറ്റോ വിലയിരുത്തപ്പെടുന്നുണ്ടോ? എങ്ങനെയാണ് രാഷ്ട്രീയ വിലയിരുത്തലുകളൊക്കെ നടക്കുന്നത്?
അപർണ, സംശയകരമാണ് പി ചിദം ചിദംബരത്തിന്റെ നീക്കം. അപർണ സൂചിപ്പിച്ചതുപോലെ ഒരു കൂടുമാറ്റമാണോ എന്നതിൽ വ്യക്തത വരുത്തേണ്ടത് ചിദംബരം തന്നെയാണ്. വരും ദിവസങ്ങളിൽ ഒരു കാര്യത്തിൽ ഇക്കാര്യത്തിൽ ചിദംബരം തന്നെ വ്യക്തത വരുത്തിയേക്കാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇക്കാര്യത്തിൽ ഇപ്പോൾ സംഭവിക്കുന്നത് ഒരു പുസ്തക പ്രകാശനത്തിനിടയിൽ സംസാരിക്കുമ്പോഴാണ് P Chidambaram ഈ തരത്തിൽ ബി ജെ പിയെയും എൻ ഡി എയും വാനോളം പുകഴ്ത്തുന്നത്. അതേസമയം ഇന്ത്യ മുന്നണിയുടെ ഭാവിയിൽ വലിയ ആശങ്കയുണ്ട് എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കുന്ന കാര്യം. മുന്നണിയിലെ പാർട്ടികൾക്ക് സ്ഥിരതയില്ല. ആ പാർട്ടി ആ മുന്നണിയുടെ പ്രവർത്തനത്തിൽ അവസ്ഥയുണ്ട്. ഇപ്പോൾ തന്നെ ജീർണാവസ്ഥയിലാണ് ഇന്ത്യ മുന്നണി എന്ന കാര്യം കൂടി അദ്ദേഹം പറയുന്നു. ഒപ്പം പോരാടേണ്ടി വരുന്നത് ഇന്ത്യ ഇന്ത്യക്കെതിരെയാണ്. എൻ ഡി എ അതിശക്തമായ മുന്നണി സംവിധാനമാണ്. ബി ജെ പി ഏറ്റവും ശക്തമായ ഒരു സംഘടനാ സംവിധാനമുള്ള പാർട്ടിയാണ്. ചരിത്രത്തിൽ ഇതുപോലെ സുശക്തമായ സംഘടനാ സംവിധാനമുള്ള ഒരു പാർട്ടി മുമ്പ് ഉണ്ടായിട്ടുമില്ല എന്ന ബി ജെ പിയെ പുകഴ്ത്തുന്ന നിലപാടാണ്, വളരെ വിവാദപരമായ നിലപാടാണ് P Chidambaram സ്വീകരിച്ചിരിക്കുന്നത്. ഈ നിലപാടാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണിയിൽ വലിയ തരത്തിലുള്ള ആശയക്കുഴപ്പവും ഒപ്പം തന്നെ പ്രതിസന്ധിയും ഉണ്ടാക്കുന്നത്. ഈ വിഷയത്തിൽ ഇന്ത്യ മുന്നണി നേതാക്കളുടെ അടക്കം പ്രതികരണങ്ങൾ പുറത്തു വരുന്നുണ്ട്. നമ്മൾ നേരത്തെ കേട്ടതുപോലെ എം കെ സ്റ്റാലിൻ അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ പ്രതികരിച്ചു കഴിഞ്ഞു. എം കെ സ്റ്റാലിൻ പറയുന്നത് അത് ചിദംബരത്തിന്റെ മാത്രം അഭിപ്രായം എന്നതാണ്. ഇക്കാര്യത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾ നടത്താനും അദ്ദേഹം തയ്യാറായിട്ടില്ല. തമിഴ്നാട്ടിൽ നിന്നുള്ള നേതാവാണ് ചിദംബരം. അതുകൊണ്ട് തന്നെ എം കെ സ്റ്റാലിന്റെ ആ നിലപാടിന് ഏറെ പ്രസക്തിയുണ്ട് താനും. അപർണ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നടത്തിയ ഒരു പ്രസ്താവന അദ്ദേഹം കേന്ദ്ര സർക്കാരിനെയും നരേന്ദ്രമോദിയെയും പുകഴ്ത്തുന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് നടത്തിയത്. കാരണം ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത് ഏറ്റവും ഉചിതമായ നിലപാടാണ്. ഒരു യുദ്ധം ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു നീക്കം നടത്തിയത് ഏറ്റവും ഉചിതമായ നിലപാട് എന്ന തരത്തിൽ പുകഴ്ത്തുന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ചിദംബരം രംഗത്ത് വന്നത്. ചിദംബരത്തിന്റെ ആ നിലപാട് തന്നെ അന്നേ സംശയകരമായ സാഹചര്യം ഉയർത്തിയിരുന്നു. എന്തായാലും കോൺഗ്രസിന്റെ ഏറ്റവും മുതിർന്ന തലമുതിർന്ന നേതാവാണ്, മുൻ കേന്ദ്രമന്ത്രിയാണ്, കേന്ദ്ര ധനകാര്യമന്ത്രിയാണ് P Chidambaram. അതുകൊണ്ട് ചിദംബരത്തിന്റെ ഈ പ്രസ്താവനയ്ക്ക് വലിയ പ്രസക്തിയുണ്ട്. Congress കേന്ദ്രങ്ങൾ തന്നെ ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടി വരും. ഒരു കാര്യം വ്യക്തമാണ്, ശശി തരൂരിന് പിന്നാലെ പി ചിദംബരവും ഇത്തരം വിവാദ പ്രസ്താവനകൾ നടത്തുമ്പോൾ ഇന്ത്യ മുന്നണിയിലും കോൺഗ്രസിലും ഉണ്ടാവുന്ന ആശയക്കുഴപ്പം ചെറുതല്ല.
ആ സജിത്ത്, ഇപ്പോൾ തന്നെ ബി ജെ പിയുടെ നേതാക്കന്മാർ ട്വീറ്റുകൾ ഇടുന്നു. രാഹുൽ ഗാന്ധിയുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള congress നേതാവ് തന്നെ കോൺഗ്രസിന് ഇനി ഭാവിയില്ല എന്ന് പറയുമ്പോൾ പിന്നെ ബി ജെ പിക്ക് എന്തിന് ബി ജെ പിയെ കുറിച്ച് പറയേണ്ട ആവശ്യം വരുന്നു എന്ന തരത്തിലുള്ള പരിഹാസമൊക്കെ വരുന്നു. ഏതെങ്കിലും Congress നേതാക്കന്മാരുടെ പ്രതികരണം ഇതിനകത്ത് വന്നിട്ടുണ്ടോ? ഇന്ത്യ മുന്നണിയിൽ സ്റ്റാലിൻ മാത്രമേ പ്രതികരിച്ചിട്ടുള്ളൂ ഇതുവരെ.
Congress കേന്ദ്രങ്ങളൊന്നും കാര്യമായി ഈ വിഷയത്തിൽ ഇതുവരെയും പ്രതികരണമായി രംഗത്ത് വന്നിട്ടില്ല. അതേസമയം സൂചിപ്പിച്ചതുപോലെ ബി ജെ പി ഇത് ആഘോഷമാക്കുകയും ചെയ്തിട്ടുണ്ട്. ബി ജെ പി നേതാക്കൾ rahul gandhiയും കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ചിദംബരം ഇത്തരമൊരു നിലപാടെടുക്കുന്നത് Congress തന്നെ ഇല്ലാതാവുന്നതിന്റെ സൂചനയാണ്. വ്യക്തിപരമായ താല്പര്യങ്ങൾ മാത്രമാണ് ഇന്ത്യ മുന്നണിയെ നയിക്കുന്നത് എന്നതൊക്കെ ബി ജെ പി ഇതിനകം തന്നെ ശക്തമായ വിമർശനമായി എടുത്തു കഴിഞ്ഞു. അതായത് ചിദംബരത്തിന്റെ പ്രസ്താവന ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കോൺഗ്രസിനെയും ഇന്ത്യ മുന്നണിയെയും കടന്നാക്രമിക്കുന്ന രീതി ബി ജെ പി നേതാക്കൾ സ്വീകരിച്ചു കഴിഞ്ഞു. ചിദംബരത്തിന്റെ ഈ നീക്കം എങ്ങോട്ട് എന്നത് സംബന്ധിച്ച വലിയ ആശങ്കകൾ ഉയരുന്നുണ്ട്. കാരണം തുടർച്ചയായി ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും കേന്ദ്ര സർക്കാരിനും
ഞാൻ തിരികെ എത്താം. സജിത്ത്, ഫോർവേഡ് ബ്ലോക്ക് നേതാവ് ഡി ദേവരാജൻ നമുക്കൊപ്പം ചേരുന്നു. ഈ തരത്തിൽ ഇന്ത്യ മുന്നണിയെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് P Chidambaram, അദ്ദേഹത്തിന്റെ ഫോൺ കട്ടായിരിക്കുന്നു, അതിലേക്ക് വരാം എന്ന് കരുതുന്നു. ആ സജിത്ത് തുടരാം.
ആ നമ്മൾ സൂചിപ്പിച്ചതുപോലെ, അതായത് ഇത് കോൺഗ്രസിനകത്ത് ഉണ്ടാക്കുന്ന ആശയക്കുഴപ്പം ചെറുതല്ല. പല പാർട്ടികളുണ്ട്. ഇന്ത്യ മുന്നണി ബി ജെ പിക്കെതിരെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മികച്ച രീതിയിൽ പോരാട്ട തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യുമ്പോഴാണ് ചിദംബരത്തെ പോലെയുള്ള ഒരു പ്രധാനപ്പെട്ട നേതാവ് ഇങ്ങനെയൊരു നിലപാടെടുക്കുന്നത്. ചിദംബരം Congress ഹൈക്കമാൻഡുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ്, മുൻ കേന്ദ്രമന്ത്രിയാണ്. ആ തരത്തിൽ ചിദംബരത്തിന് പ്രാധാന്യമുണ്ട്. ഒപ്പം ചിദംബരം നമുക്കറിയാം നേരത്തെ തന്നെ നിരവധി കേസ്
റൈറ്റ്, ഞാൻ തിരികെ എത്താം. ഞാൻ